കേരള എൻജിഒ യൂണിയൻ ഈസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ജീവനക്കാരുടെ കൺവെൻഷൻ നടന്നു.
കേരള എൻജിഒ യൂണിയൻ ഈസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനിതാ ജീവനക്കാരുടെ കൺവെൻഷൻ നടന്നത്. വനിതാ ജീവനക്കാരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു യോഗം. 63-ാമത് ഏരിയ വാർഷിക സമ്മേളനം 2026 ഫെബ്രുവരി 14-ന് തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചേരും. ഇതിന്റെ മുന്നോടിയായിട്ടാണ് വനിതാ സമ്മേളനം നടത്തിയത്. ഏരിയ സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി യോഗം ഏകകണ്ഠമായി തീരുമാനമെടുത്തു. തൊടുപുഴയിൽ നടന്ന യോഗത്തിൽ പി കെ അബിൻ സ്വാഗതം പറഞ്ഞു. വനിതാ സബ് കമ്മിറ്റി കൺവീനർ കെ എം സുഹറ അധ്യക്ഷയായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സജിമോൻ മാത്യു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന് എത്രമാത്രം സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകാതെ വരിഞ്ഞു മുറുക്കുവാൻ സാധിക്കുമോ, അത്രമാത്രം ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുക്കുന്ന ഇടതുപക്ഷ വികസന ബദൽ നയങ്ങൾക്ക് കത്തിവെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സംസ്ഥാന ഗവൺമെന്റിനെ ഞെക്കി ഞെരുക്കിക്കൊണ്ടുപോയ ഒരു കേന്ദ്ര ഗവൺമെന്റ്, ആ കേന്ദ്ര ഗവൺമെന്റ് പിന്തുടർന്ന് വരുന്ന സാമ്പത്തിക നയങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ശമ്പള പരിഷ്കരണവും ഡിഎയും ലഭിക്കാതെ പോയതെന്ന് ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണ പരിപാടികൾ നമുക്ക് ജീവനോടുക്കാരനോട് പറയാൻ സാധിച്ചു. ഇപ്പോഴെന്താ പറയുന്നത്? എന്തുകൊണ്ടാണ് ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് എൻജിഒ അസോസിയേഷനുകാരനും എൻജിഒ സംഘക്കാരും ഒക്കെ ഇവിടെ പ്രചരണം നടത്തുന്നുണ്ടല്ലോ. അവരുടെ മുഖത്ത് നിങ്ങൾ നോക്കി ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അവരുടെ മുഖത്ത് നോക്കി നമ്മൾ ചോദിക്കേണ്ട കാര്യമാണ്, ആരാണ് നമുക്ക് അഞ്ചാണ്ട് ശമ്പള പരിഷ്കരണം നടന്നത്? ഏത് കാലഘട്ടത്തിലാണ് നമുക്ക് അഞ്ചാണ്ട് ശമ്പള പരിഷ്കരണം നമ്മുടെ അട്ടിമറിക്കപ്പെട്ടത്? ഏതെല്ലാം കാലഘട്ടത്തിലാണ് നമ്മുടെ ഡിഎയും ജീവനക്കാരുടെ ശമ്പള വേതനവും കുടിശ്ശികയും അട്ടിമറിക്കപ്പെട്ടത്? അത് നമുക്ക് മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ആർജവം ഇവിടെ ഇരിക്കുന്ന വനിതാ പ്രവർത്തകർക്ക് ഉണ്ടാവണം. 1957-ൽ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു കാലഘട്ടത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾ അധികാരത്തിലിരുന്ന ഒരു കാലഘട്ടത്തിലും കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്കോ അധ്യാപകർക്കോ ഉണ്ടായിരുന്ന ഒരു ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ ഒരു ഇടതുപക്ഷ ഗവൺമെന്റുകളും നിഷേധിക്കപ്പെട്ടിട്ടില്ല, നൽകാതിരുന്നിട്ടില്ല. പകരം അവനവന് അർഹതപ്പെട്ട, സംസ്ഥാന ജീവനക്കാർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും സമയബന്ധിതമായി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് 1957 മുതൽ അധികാരത്തിലിരുന്ന ഓരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളും സ്വീകരിച്ചിട്ടുള്ളത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം എം റംസീന, ഏരിയ സെക്രട്ടറി പി എം മുഹമ്മദ് ജലീൽ എന്നിവർ സംസാരിച്ചു.